എൽ ഡി എഫ് സർക്കാരിന്റെ പ്രവർത്തനമാണ് അതിദയനീയ പരാജയത്തിന് കാരണമെന്ന് പറയുന്ന സി പി ഐ മുഖ്യമന്ത്രി മാത്രമല്ല എല്ലാ മന്ത്രിമാരും തോൽവിക്ക് ഉത്തരവാദികളാണെന്നും എൽ ഡി എഫിന്റെ ചരിത്രത്തിൽ കേരളത്തിൽ ഇത്ര മോശമായ ഒരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ലെന്നും സി പി ഐ എറണാകുളം ജില്ലാ കൗൺസിൽ യോഗം കുറ്റപ്പെടുത്തുന്നു. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരെ കടുത്ത അഭിപ്രായങ്ങളാണ് സി പി ഐ എറണാകുളം ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഉയർന്നിരിക്കുന്നത്. വെളിയം ഭാർഗവന്റെയും സി കെ ചന്ദ്രപ്പന്റെയും കാലത്ത് സി പി ഐ ഇടതുമുന്നണിയിലെ തിരുത്തൽ ശക്തിയായിരുന്നു. എന്നാൽ ഇപ്പോൾ തിരുമ്മൽ ശക്തിയായി മാറി. ക്ഷേമ പെൻഷൻ മുടങ്ങിക്കിടക്കുമ്പോൾ മുഖ്യമന്ത്രിക്കും മന്ത്രിമാരും ആർഭാടത്തിനായി നടത്തിയ നവകേരള സദസ്സ് അവമതിപ്പുണ്ടാക്കി. നവകേരള സദസ്സിന് വേണ്ടി ഭീഷണിപ്പെടുത്തി പണം പിരിച്ചെന്നും എറണാകുളം ജില്ലാ കൗൺസിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐ നടത്തിയ രക്ഷാപ്രവർത്തനം ജനങ്ങളുടെ ഇടയിൽ അവമതിപ്പുണ്ടാക്കി. സർക്കാർ നൽകാനുള്ള ആയിരത്തി അഞ്ഞൂറ് കോടിയിൽ അഞ്ഞൂറ് കോടി രൂപ സപ്ലൈകോയ്ക്ക് നൽകിയിരുന്നുവെങ്കിൽ മാവേലി സ്റ്റോറുകൾ വാമന സ്റ്റോറുകളാകുമായിരുന്നില്ല. എൽ ഡി എഫിന്റെ ചരിത്രത്തിൽ ഇത്രയും മോശമായൊരു മന്ത്രിസഭ ഉണ്ടായിട്ടില്ല. മന്ത്രിസഭയിലെ ഓരോ മന്ത്രിമാരും ഒന്നിനൊന്ന് കഴിവുകെട്ടവരാണ്. സി പി എം മന്ത്രിമാരും യോഗത്തിൽ രൂക്ഷ വിമർശനം നേരിട്ടു. ജില്ലാ സെക്രട്ടറി കെ എം ദിനകരൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ കെ അഷ്റഫ്, കമലാ സദാനന്ദൻ എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. സർക്കാരിന്റെ പ്രവർത്തനം ശരിയല്ലെന്ന് ഒടുവിൽ സി പി എം സംസ്ഥാന സമിതിയും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണം ഭരണവിരുദ്ധ വികാരമാണെന്ന് സംസ്ഥാന സമിതിയിൽ പ്രതിനിധികൾ തുറന്നടിക്കുകയായിരുന്നു. മുഖ്യമന്ത്രി മാറണമെന്ന് തന്നെയാണ് ഭരിക്കുന്ന പാർട്ടിയുടെയും വികാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രവർത്തന ശൈലിക്കെതിരെ സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നു. സംസ്ഥാനത്ത് ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് യോഗത്തിൽ പങ്കെടുത്ത C P M general secretary Sitaram യെച്ചൂരിയും തുറന്നു പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ ജനക്ഷേമ നടപടികൾ ജനങ്ങളിലേക്ക് എത്തിയില്ല. ക്ഷേമ പെൻഷൻ മുടങ്ങിയത് തെരഞ്ഞെടുപ്പ് തോൽവിയുടെ ആഴം കൂട്ടി. ന്യൂനപക്ഷ പ്രീണനം തിരിച്ചടിച്ചു. നവകേരള സദസ്സ് ഗുണം ചെയ്തില്ല. അടിസ്ഥാന വർഗം പാർട്ടിയിൽ നിന്ന് അകന്നു. പോരായ്മകൾ ഉൾക്കൊണ്ട് തിരുത്തൽ നടപടികൾ ശക്തമാക്കണമെന്ന ആവശ്യവും യോഗത്തിലുയർന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂർ സീറ്റിൽ മാത്രമാണ് സി പി എം വിജയം കണ്ടത്. പലയിടത്തും സി പി എം വോട്ടുകളിൽ കുറവുണ്ടായി. ഇതിന്റെ പശ്ചാത്തലത്തിൽ തോൽവിക്ക് പിന്നിലെ കാരണങ്ങളെക്കുറിച്ച് അവലോകനം നടത്തി തിരുത്തൽ നടപടികളിലേക്ക് സി പി എം കടക്കുമെന്ന് ഉറപ്പായിരിക്കുകയാണ്.